നമസ്കാരം നീലകണ്ഠൻ സാർ.
നമസ്കാരം. പറയൂ.
നമസ്കാരം സാർ, അയ്യപ്പനാണ് സാർ, അയ്യപ്പദാസ് സാർ. സാറേ, ഞാൻ വിളിച്ചത് നമ്മളിപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്
പുറത്തു വന്നു. പുറത്തു വന്നപ്പോൾ കഴിഞ്ഞ പിന്നെ പിണറായി വിജയൻ സർക്കാരിന്റെ കാലത്ത് മറ്റൊരു സാംസ്കാരിക മന്ത്രി ആണ് ഇതിന് തുടക്കം കുറിച്ചത്, AK ബാലൻ. അപ്പോ അതെന്താ AK ബാലൻ എന്ന് പറയുന്ന മന്ത്രി ഇപ്പൊ ഈ കമ്മിറ്റി റിപ്പോർട്ട് വന്ന ശേഷം ഈ ബഹുമാനപ്പെട്ട സജി ചെറിയാൻ സംസാരിക്കുന്നതിന്റെ അത്ര പോലും ഒരു കാര്യങ്ങളിലും ഇതിൽ ഇടപെടാൻ വരുന്നില്ല. സാർ, അദ്ദേഹവും ഇതിനൊക്കെ മറുപടി പറയേണ്ടത്. നീണ്ട കാലം ഇത് ഒരു ഫ്രീസറിൽ ഇരുന്ന പോലെ ഇരുന്ന സംഗതിയിൽ ബാലൻ, മുഖ്യമന്ത്രി തുടങ്ങിയവർക്കൊക്കെ നമുക്കത് ചില സംശയങ്ങളുണ്ട്. സാർ ഒന്ന് പറയാമോ?
സംശയങ്ങളല്ല, കാരണം ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു നടിയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് രൂപം കൊണ്ട ഡബ്ല്യു സി സി എന്ന സംഘടനയുടെയും കേരളത്തിലെ സമൂഹ പൊതുസമൂഹത്തിന്റെയും വലിയ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് ഹേമ കമ്മിറ്റി വരുന്നത് തന്നെ. അല്ലാണ്ട് അതൊരു ഔദാര്യമായിട്ടൊന്നും നമുക്ക് കാണണ്ട. അതങ്ങനെ വന്നില്ല എങ്കിൽ അത് വലിയ പ്രശ്നമാകും എന്ന് മനസ്സിലായപ്പോഴാണ്. പക്ഷെ ഹേമ കമ്മിറ്റി തൊടുമ്പോൾ ഭസ്മാസുരന് വഴം കൊടുത്ത പോലെയാവും എന്ന് ചിലർക്കെങ്കിലും ഭയമുണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ സംഭവിച്ചു. ഹേമ കമ്മിറ്റി അതിന്റെ മുഴുവൻ രേഖകളും നാലര വർഷം മുമ്പ് ഡിസംബർ മുപ്പത്തൊന്നിന് ഒരു ഡിസംബർ മുപ്പത്തൊന്നിനാണ് ഇത് മുഖ്യമന്ത്രി അടക്കം മുഖ്യമന്ത്രിയും അന്നത്തെ സാംസ്കാരിക നിയമമന്ത്രിയായിരുന്ന ശ്രീ AK ബാലനും കൈമാറുന്നത്. അതിന്റെ ചിത്രമൊക്കെ നമ്മുടെ മുമ്പിലുണ്ട്. ആ ഡോക്യുമെന്റ് നാലര വർഷം കയ്യിൽ കിട്ടിയിട്ട് എന്തായാലും സജി ചെറിയാൻ വായിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അയാൾക്ക് വായിക്കാൻ അറിയാത്തതുകൊണ്ടാണോ അല്ലെങ്കിൽ അയാൾ ഇപ്പൊ ഒഴിവ് വന്നതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. AK ബാലൻ നിർബന്ധമായും വായിച്ചിരിക്കും, നിയമമന്ത്രി സാംസ്കാരിക മന്ത്രി എന്ന നിലയിൽ. അത് നിയമപരമായി നടപടിയെടുക്കേണ്ട ഒരു കാര്യമാണ് എന്ന് ബാലന് ബോധ്യം വന്നിരിക്കും. ഏതായാലും നമ്മൾ മനസ്സിലാക്കുന്നത് ഈ കോപ്പി ആദ്യം ഇതിന്റെ ആദ്യത്തെ കോപ്പി കൈമാറിയത് ഡി ജി പിക്കാണ് എന്ന്. ഡി ജി പിക്ക് പോലീസ് ഏറ്റവും ഉയർന്ന പോസ്റ്റുള്ള ഡി ജി പിക്ക് കൈമാറി. അത് ഡി ജി പി ഷെൽഫിൽ വെച്ചു. ഡി ജി പി ഷെൽഫിൽ വെച്ചത് ഡി ജി പിയുടെ ഇഷ്ടപ്രകാരമായിരിക്കില്ല, അത് തൊടേണ്ടതില്ല എന്ന സർക്കാർ രാഷ്ട്രീയ തീരുമാനത്തിന്റെ ഫലമായിട്ടായിരിക്കും. അപ്പോഴാണ് ആ റിപ്പോർട്ടിൽ എന്തൊക്കെ ഉണ്ടാകാം എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഇപ്പൊ നമ്മൾ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, ഇപ്പോഴത്തെയും പഴയതും ഒക്കെ അവിടെ നിൽക്കട്ടെ. ഈ റിപ്പോർട്ടിൽ എന്താണ് യഥാർത്ഥത്തിൽ ഉള്ളത് എന്ന് അറിയാൻ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് അവകാശമുണ്ട്. കാരണം രണ്ടര കോടി രൂപ ചെലവാക്കിയിട്ടാണ് ഹേമ കമ്മിറ്റി ഈ അന്വേഷണം നടത്തിയതും അതും വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള വത്സലകുമാരിയെ പോലെ ഒരു I A S ഓഫീസറും ശാരദയെ പോലെ കേരളം ഇന്നും ബഹുമാനിക്കുന്ന ഒരു നടിയും ആ കമ്മിറ്റിയിലുണ്ടായിരുന്നു. അവർ തയ്യാറാക്കിയ റിപ്പോർട്ട് ഇത്രയധികം ആളുകളെ നേരിൽ കണ്ട് അവരിൽ നിന്നും മൊഴിയെടുത്ത് അത് മുഴുവൻ റെക്കോർഡ് ചെയ്ത് അത് എത്ര ബുദ്ധിമുട്ടൊരു പണിയാണെന്ന് ആലോചിക്കണം. ആ റിപ്പോർട്ട് എന്താണെന്നറിയാൻ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് യഥാർത്ഥത്തിൽ അവകാശമുണ്ട്. ഒന്നാമത്തെ കാര്യം.
ഇനി അതിൽ വരാവുന്ന ഒരു ഒറ്റ നിയമപ്രശ്നമേ ഉള്ളൂ, ഇരകളുടെ പേരുകൾ പുറത്തു പറയാൻ പാടില്ല എന്ന് നമ്മുടെ നിയമം, സ്ത്രീ സംരക്ഷണ നിയമങ്ങൾ I P C അടക്കം വളരെ കൃത്യമായി പറയുന്നു. വേണ്ട, ഇരകളുടെ പേര് പുറത്തു വരേണ്ടതില്ല, അത് എക്സ് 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 എന്നൊക്കെ ഇട്ടാൽ മതി. പക്ഷേ വേട്ടക്കാരുടെ പേര് പുറത്തു പറയാൻ ബാധ്യതയുണ്ട്, അത് നിയമപരമായി അതിലൊരു തെറ്റുമില്ല. പക്ഷേ കുറെ കാലം ഇത് വെച്ചുകൊണ്ടിരുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇതിൽ ഇവർക്ക് വേണ്ടപ്പെട്ട വളരെ അത്യാവശ്യമുള്ള കുറെ ആളുകൾ, ഞാൻ ആളുകളുടെ പേരൊന്നും പറയുന്നില്ല, അന്നത്തെ ചലച്ചിത്ര അക്കാദമി ചെയർമാനുണ്ട്, മലയാളത്തിലെ പ്രമുഖരായ നടന്മാരുണ്ട്, മാത്രമല്ല ഇപ്പോൾ വിവാദത്തിൽ നിൽക്കുന്ന മുകേഷ് പോലും സിനിമ അഡ്വൈസറി കമ്മിറ്റിയാണ്, അവരിത് കണ്ടിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പൊ മുകേഷ് റിപ്പോർട്ട് കണ്ടിരുന്നു എന്ന കാര്യത്തിൽ എല്ലാവർക്കും അറിയാം. മുകേഷ് ഇതിന്റെ എം എൽ എ കൂടിയാണ്. ഗണേഷ് കുമാർ വളരെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. അദ്ദേഹം ഇന്ന് ഇടതുപക്ഷ മന്ത്രിസഭയിൽ ഒരു മന്ത്രിയാണ്, അന്നും ഇടതുപക്ഷത്തെ എം എൽ എ ആണ്. എന്ന് പറഞ്ഞാൽ ഇവരടക്കം ഇവർക്ക് വേണ്ടപ്പെട്ട നിരവധി ആളുകൾ, കാരണം സിനിമാ ലോകവും രാഷ്ട്രീയ ലോകവും തമ്മിലുള്ള അന്തർധാര വളരെ കൃത്യമായി നമുക്കറിയാം. കേരളത്തിൽ ഒരുപക്ഷെ തമിഴ്നാട്ടുകാരെ നമ്മൾ കളിയാക്കിയിരുന്നു സിനിമക്കാരെ ആക്കുന്നു. ഇപ്പൊ നമുക്കറിയാം രണ്ട് എം എൽ എയും ചിലൊരു മന്ത്രിയും ഒരു എം എൽ എയും ഒരു എം പിയും നമുക്ക് സിനിമാ ലോകത്തുനിന്ന് മാത്രമായിട്ടുണ്ട് കേരളത്തിൽ. എന്ന് പറഞ്ഞാൽ സിനിമയ്ക്കും രാഷ്ട്രീയത്തിനും തമ്മിലുള്ള ബന്ധം കൃത്യമാണ്. അത് കേവലം രാഷ്ട്രീയ ബന്ധത്തിനപ്പുറം വലിയ സാമ്പത്തിക ഇടപാടുകൾ, ബന്ധങ്ങളുണ്ട് എന്ന് നമുക്കറിയാം. ഇപ്പൊ ബഹുമാന്യനായ നടനാണ് മമ്മുട്ടി, നമുക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷേ മമ്മൂട്ടിക്ക് പാർട്ടിയുമായും സിനിമയുമായും വളരെ അടുത്ത ബന്ധമുണ്ട് എന്നറിയാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. അതുകൊണ്ട് തന്നെ അതുപോലെ നിരവധി ആളുകൾ, ഞാൻ ഒരാളുടെ പേര് പറയാം, ഈ സമ്മർദ്ദം വരികയും ഈ റിപ്പോർട്ട് നാലര വർഷം പുറത്തുവിടാതിരിക്കുകയും നിയമപരമായ പോരാട്ടത്തിലൂടെ മാത്രം ഇത് പുറത്തുവിടുകയും ചെയ്തു. ഞാൻ ദീദി ദാമോദരന്റെ ഒരു ഇന്റർവ്യൂ കേട്ടു. അവരെ ഈ ഡബ്ല്യു സി സിയുടെ രൂപീകരണം മുതൽ ഏറ്റവും ശക്തമായി സ്ത്രീകൾക്ക് വേണ്ടി വാദിക്കുന്ന ഒരാളാണ്. അവർ പറഞ്ഞത് ഞങ്ങളുടെ എല്ലാ യോഗങ്ങളിലും എല്ലാ കത്തുകളിലും മുഖ്യമന്ത്രിയോട് ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്നും ഇതനുസരിച്ച് നടപടിയെടുക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു എന്നാണ്. പലവട്ടം അവരാവശ്യപ്പെട്ടിട്ടും ഒന്നാം മന്ത്രിസഭ കഴിഞ്ഞ് രണ്ടാം മന്ത്രിസഭ അധികാരമേറ്റിട്ടും ഒരനക്കം പോലും ഉണ്ടായില്ല. രണ്ടാമത്തെ മന്ത്രിസഭ വന്നിട്ട് ഇപ്പോ മൂന്ന് കൊല്ലമാവും, മൂന്ന് കൊല്ലം കഴിഞ്ഞിരിക്കും. എന്ന് പറഞ്ഞാൽ ഈ മൂന്ന് വർഷവും മുമ്പുള്ള ഒന്നര വർഷവും അനങ്ങാതെ മിണ്ടാതെ ഇത് ഫ്രീസറിൽ വച്ചിരുന്നതിന് ഒരേ കാരണം പ്രതികളാക്കപ്പെടുന്ന അല്ലെങ്കിൽ പ്രതികളാക്കാൻ സാധ്യതയുള്ള ആളുകൾ ഇവിടുത്തെ രാഷ്ട്രീയ നേതാക്കളുമായി അടുത്ത ബന്ധമുള്ള സിനിമക്കാരാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പൊ രഞ്ജിത്തിനെ കുറിച്ചുള്ള വലിയ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. രഞ്ജിത്തിനെ സ്ഥാനാർത്ഥിയാക്കാൻ തീരുമാനിച്ചു കോഴിക്കോട് മണ്ഡലത്തിലെന്നും എന്നാൽ പിന്നീട് അത് ഒഴിവാക്കിയെന്നും എന്നൊക്കെ പറയുന്നു. അത് മുഖ്യമന്ത്രിയുടെ വീടുമായി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മരുമകനായ റിയാസുമായി അടുത്ത ബന്ധമുണ്ട് എന്നൊക്കെയുള്ള വാർത്തകളുണ്ട്. എനിക്കറിയില്ല. എന്തായാലും ഒരു വലിയ അന്തർധാര ഇതിന്റെ പിന്നിലുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇപ്പൊ മുകേഷിനെ പോലൊരു നടൻ ഇതൊന്നും വേണ്ട. കാരണം ഇപ്പോഴത്തെ മന്ത്രി വീണ ജോർജ് നടത്തിയ ഇന്റർവ്യൂവിൽ, പരസ്യമായ ഇന്റർവ്യൂവിൽ സരിത എന്ന് പറയുന്ന അയാളുടെ മുൻ ഭാര്യ വളരെ കൃത്യമായി ഗാർഹിക പീഡനത്തിന് എന്റെ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഒരു എഫ് I R പോലും അക്കാര്യത്തിൽ ഇടാൻ ഈ സർക്കാർ തയ്യാറായിരുന്നില്ല. അതിൽ നിന്ന് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും. രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതിനു മുമ്പും നിരവധി വിവാഹങ്ങളുണ്ടായി. അദ്ദേഹത്തിനെതിരെ ഒരു നടപടി എടുത്തില്ല എന്ന് മാത്രമല്ല, എത്ര അറിവുണ്ടെന്ന് എനിക്കറിയില്ല, സജി ചെറിയാനെ പോലൊരു മന്ത്രി അദ്ദേഹം മഹാനായ കലാകാരനാണ് എന്നിവരെ പറഞ്ഞു വെച്ചു. അപ്പോ മൊത്തത്തിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ സർക്കാരിന് ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. പിന്നെയാണ് ഒരു പിടിവള്ളി കിട്ടിയത്, വ്യക്തിപരമായ കാര്യങ്ങൾ പുറത്തുവിടേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒഴിവഴി കിട്ടിയത്. അതിന്റെ ഫലമായി എത്ര പേജ് വെട്ടിമാറ്റി നമുക്കറിയില്ല. നിരവധി നിരവധി പേജുകളും പേരുകളും വെട്ടിമാറ്റി അവസാനം അസ്ഥികൂടം പോലുമല്ലാത്ത ഒരു റിപ്പോർട്ട്, അതിൽ തന്നെ പല കൈയും കാലും ഒടിഞ്ഞു വെച്ചിട്ടുണ്ട്, അല്ലാത്ത ഒരു റിപ്പോർട്ടാണ് ഇപ്പൊ നമ്മുടെ മുമ്പിലുള്ളത്. ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നത് പോലും യഥാർത്ഥത്തിൽ വലിയ സമ്മർദ്ദത്തിന്റെ ഫലമായിട്ടാണ് നിയമപരമായി ഹൈക്കോടതി എത്തിയ കാര്യമാണ്, വിവരാവകാശ കമ്മീഷണറും. അപ്പൊ എന്തായാലും സർക്കാർ സ്വന്തം ഇഷ്ടപ്രകാരം ഇത് വിട്ടതല്ല. അതിന് കാരണം വളരെ കൃത്യമായി ഇതിൽ പ്രതികളാക്കപ്പെടാൻ സാധ്യതയുള്ള ആളുകൾ വലിയ തോതിൽ ഇവരുമായി രാഷ്ട്രീയ ബന്ധമുള്ളവരാണ്. ഞാനത് സി പി എം എന്ന് മാത്രം പറയുന്നില്ല, മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കും ഉണ്ടാവാം, അതും ഉണ്ടാവാം. പല നടീനടന്മാർ രാഷ്ട്രീയമുണ്ട്, അതിലൊന്നും തെറ്റില്ല. പക്ഷെ ആ സ്വാധീനം ഉപയോഗിച്ച് ഇത്തരം വളരെ നിർണായകമായ റിപ്പോർട്ട്, ഒരുപക്ഷെ ചരിത്ര പ്രധാനമായ എന്ന് പറയാവുന്ന ഇതിന്റെ അലിയലികൾ മറ്റ് ഭാഷാ സിനിമകളിലൊക്കെ ഉണ്ടാവാൻ സാധ്യതയില്ല. ആ റിപ്പോർട്ട് ഒതുക്കി വെക്കുകയും ചെയ്തതിന് പിന്നിൽ കൃത്യമായ താല്പര്യമുണ്ട്. ഇനി ബാലന്റെ കാര്യം പറഞ്ഞാൽ, ബാലൻ അന്ന് ഈ റിപ്പോർട്ട് വന്ന കാലത്ത് വളരെ ആഹ്ലാദഭരിതനായി റിപ്പോർട്ടുണ്ട്, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിരുന്നു. ഈ രണ്ടാം പിണറായി മന്ത്രിസഭ വന്നതിന് ശേഷം ബാലൻ അതിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പുറത്താവുകയും ചെയ്തു. അതിനുശേഷവും പിണറായി വിജയന്റെ ഏറ്റവും വലിയ വക്താവ് എന്ന രൂപത്തിൽ ബാലൻ പറഞ്ഞിരുന്നു. പലതും ബാലൻ പറഞ്ഞത് വിഡിത്തവും പിണറായിക്ക് തന്നെ ഭാര്യയുമായിരുന്നു എന്ന് കരുതുന്ന ആളുകളുണ്ട്. എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ ആദ്യം പ്രതികരിക്കേണ്ട ആൾ എ കെ ബാലനായിരുന്നു. കാരണം അദ്ദേഹമാണ് സാംസ്കാരിക മന്ത്രി എന്ന നിലയിൽ അത് ഏറ്റുവാങ്ങിയത്. അത് ഒരു കാരണവശാലും അദ്ദേഹം പ്രതികരിക്കാതിരിക്കുന്നതിന്റെ അർത്ഥം വളരെ അന്ന് അദ്ദേഹം പോലും ഉദ്ദേശിക്കുന്ന തരത്തിലായില്ല റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നത് എന്നും അദ്ദേഹത്തിനെതിരെ എന്തോ അസ്വസ്ഥതകളുണ്ട് എന്നും ഒരുപക്ഷെ പുറത്തു വിടണ്ട എന്ന് തീരുമാനിച്ച ആളാണ് ബാലൻ ഉണ്ടാവാം, അല്ലെങ്കിൽ ഇപ്പോൾ പുറത്തുവിട്ട രീതിയിൽ അദ്ദേഹത്തിന് അസ്വസ്ഥതയുണ്ട് എന്നുമാകാം. കാരണം ഇതിൽ പലരെയും ഒഴിവാക്കുകയും ഈ പറഞ്ഞതുപോലെ സാമ്പത്തിക ഇടപാടും സിനിമാ ബന്ധങ്ങളും ഒക്കെ ഇതിലുണ്ട്, ഒരു സംശയമില്ല, എനിക്കതിന് യാതൊരു തർക്കവുമില്ല. അല്ലെങ്കിൽ ഇത്രയൊന്നും പരിഭ്രമിക്കേണ്ട കാര്യമില്ല. ഏതായാലും ഇപ്പോൾ വന്നിട്ടുള്ള റിപ്പോർട്ട് വെച്ച് പോലും വലിയ തോതിലുള്ള നിയമ നടപടികൾക്ക് സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. കാര്യമായിട്ടില്ല, അങ്ങനെയില്ല, അതിൽ ഒന്നും വ്യക്തമായി വരാൻ സാധ്യതയില്ല.
അതുകൊണ്ട് തന്നെ ഇത് കേസെടുക്കാൻ പറ്റില്ല, പരാതി കിട്ടിയാലേ കേസെടുക്കാൻ കഴിയൂ എന്ന ആദ്യ പ്രസ്താവന ശ്രദ്ധിക്കുക സജി ചെറിയാന്റെയും മുഖ്യമന്ത്രിയുടെയൊക്കെ. അതിൽ നിന്ന് തന്നെ ഇതിൽ ഒരു കേസും എടുക്കാൻ അവർക്ക് താല്പര്യമില്ല എന്ന് വന്നിരിക്കുന്നു. ഇപ്പോൾ ചില ഒറ്റപ്പെട്ട പരാതികൾ പരസ്യമായിട്ട് വന്നതോടുകൂടി കേസെടുക്കേണ്ടി വന്നിരിക്കുന്നു. മുകേഷിനെതിരെ, ജയസൂര്യക്കെതിരെയൊക്കെ കേസെടുത്തു എന്ന് കേൾക്കുന്നു. ഏതായാലും അവർ മുൻകൂർ ജാമ്യം നേടുന്നു എന്നൊക്കെ അറിയുന്നു. പ്രശ്നം ഇത് നിയമപരം മാത്രമല്ല, നിയമപരമായി ബാധ്യതയുണ്ട് എന്നതിനപ്പുറത്ത് ധാർമ്മികമായി കേരളത്തിലെ ജനങ്ങൾ ഇത് ശ്രദ്ധിച്ചിരിക്കുകയാണ്. ഇതൊരു പൈങ്കിളി വിഷയമായൊന്നും ഞാൻ കാണുന്നില്ല. മറിച്ച് ഇത് വളരെ ഗൗരവതരമായ ഒരു സ്ത്രീ പീഡനത്തിന്റെ മേഖലയായി മാറുന്നു. അവസാനമായി, സിനിമ വ്യവസായമാണോ കലയാണോ എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. സിനിമ വ്യവസായമാണ് എന്ന അർത്ഥത്തിലാണ് അത് ഇപ്പോഴും ലോൺ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ വ്യവസായത്തിന്റെ നിയമങ്ങൾ അതിൽ ഉണ്ടാവണം. അത് തൊഴിൽ സുരക്ഷ സംബന്ധിച്ച്, അല്ലെങ്കിൽ തൊഴിൽ രീതികൾ സംബന്ധിച്ച്, സ്ത്രീകളുടെ തൊഴിലിടങ്ങളിലെ അവകാശം സംബന്ധിച്ച്, അത് കേവലം ഒരു പീഡനത്തിന്റെയോ അല്ലെങ്കിൽ കയ്യേറ്റത്തിന്റെയോ പ്രശ്നം മാത്രമല്ല. അവര് പറയുന്നത് തുണി മാറാൻ സ്ഥലമില്ല, ടോയ്ലറ്റ് ഇല്ല, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ. അപ്പൊ തീർച്ചയായിട്ടും സ്ത്രീ എന്ന നിലയിൽ എന്തെല്ലാം അവഗണനകൾ, വിവേചനങ്ങൾ അവരനുഭവിക്കുന്നുവെങ്കിൽ അത് കണ്ടെത്തി തിരുത്താൻ വേണ്ട നടപടിയെടുക്കണം. ഏറ്റവും വിചിത്രമായി തോന്നിയത് ഒരു കോൺക്ലേവ് വിളിക്കാം എന്ന തമാശയാണ്. അത് അതിനെപ്പോലെ ഫലിതമായ വേറൊന്നുമില്ല. ഒരു ക്രിമിനൽ കേസുണ്ടായാൽ ഇരകളെയും വേട്ടക്കാരെയും ഒന്നിച്ചിരുത്തി ചർച്ച ചെയ്യുന്നത്, അത് കോൺക്ലേവ് നടത്തുക എന്ന് പറയുന്നത് പോലെ അപഹാസ്യമായ ഒന്നില്ല. അതിൽ നിന്ന് തന്നെ വ്യക്തമാണ് സർക്കാരിന് ഈ റിപ്പോർട്ടിൽ നിയമപരമായ ഒരു നടപടിക്ക് താല്പര്യമില്ല എന്ന്. അതിന് കാരണം താങ്കൾ പറഞ്ഞത് തന്നെയാണ്, സാമ്പത്തികവും മറ്റ് ബന്ധങ്ങളും തമ്മിലുള്ള അന്തർധാര.